എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jiji Jogy. ഹാപ്പി ലൈഫ് എന്ന ഈ ചാനലിലേക്ക് നിങ്ങളെല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം ആ ബെൽ ഐക്കൺ അതിൻ്റെ സൈഡിൽ കാണുന്നതും കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ പുതിയ വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് വേഗം തന്നെ ലഭിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. നമ്മളൊരു 7 day weight loss challenge ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. നമ്മളെന്ന് പറയാൻ കാരണം ഞാൻ മാത്രമല്ല, എനിക്കറിയാം എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ എന്നോടൊപ്പം ഈ ഒരു ഉദ്യമത്തിൽ ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാവരും റെഡി ആയിട്ടിരിക്കുക. നമ്മൾ നാളെ മുതൽ, നാളെ എന്ന് വെച്ചാൽ ഇന്ന് ഈസ്റ്റർ ആണ്, തിങ്കളാഴ്ച, അതായത് നാളെ തിങ്കളാഴ്ച മുതലാണ് നമ്മൾ ഈ ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്ക് അതിനു മുൻപ് കുറച്ച് കാര്യങ്ങളൊന്ന് അവലോകനം ചെയ്യാം. അതായത് എന്തുകൊണ്ടാണ് നമ്മൾ ഡയറ്റ് ചെയ്യുന്നത്, എന്താണ് നമ്മുടെ ഒരു ഉദ്ദേശം? നമുക്ക് ഒരു കാര്യം ചെയ്യാനായിട്ട്, പ്രത്യേകിച്ച് മിനക്കെട്ടൊരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് കൃത്യമായിട്ടൊരു കാരണം വേണം. അതല്ലാത്ത പക്ഷം നമ്മൾ ഒരുപാട് റിസ്ക് ഒന്നും നമ്മുടെ ജീവിതത്തിൽ വലിച്ചു വെക്കില്ല, ഒരുപാട് എഫേർട്ട് എടുത്തൊന്നും നമ്മൾ ഒരു കാര്യവും ചെയ്യില്ല. നോർമലായിട്ടുള്ള കാര്യങ്ങളല്ലാതെ അത് വിട്ട് കൂടുതൽ എഫേർട്ട് എടുത്തൊരു കാര്യം ചെയ്യണമെങ്കിൽ കൃത്യമായിട്ടുള്ളൊരു റീസൺ അതിൻ്റെ പുറകിലുണ്ടാവും. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഡയറ്റ് ആയതുകൊണ്ട് നമുക്കൊന്ന് സ്വയം ചിന്തിച്ചു നോക്കാം, എന്താണ് ഞാൻ ഡയറ്റ് ചെയ്യാനുള്ള കാരണം, ഞാനിത് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? ഈ രണ്ട് കാര്യങ്ങൾ നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം. നമ്മൾ കൂടുതൽ പേരും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ശരീര സൗന്ദര്യം സംരക്ഷിക്കുന്നവരാണ്. അതായത് ഭർത്താവോ കൂട്ടുകാരോ വീട്ടുകാരോ ആരെങ്കിലും കുറ്റപ്പെടുത്തിയോ പരിഹസിച്ചോ പറഞ്ഞതിൻ്റെ പേരിൽ മാത്രം ഡയറ്റ് ചെയ്ത് എക്സസൈസ് ചെയ്ത് കുറേ നാൾ കഴിഞ്ഞ് ഡിസ്കണ്ടിന്യൂ ചെയ്ത് അതിൻ്റെ പേരിൽ മാനസിക സമ്മർദ്ദങ്ങളുമായി ജീവിക്കുന്ന ആളുകളാണ് കൂടുതൽ പേരും. പക്ഷേ ശരിക്കും എനിക്ക് എൻ്റെ ശരീരത്തിനെ ഒന്ന് വരുതിയെ നിർത്തണം, ഒന്ന് കൺട്രോൾ ചെയ്യണം, എൻ്റെ ബോഡി ഷേപ്പ് നിലനിർത്തണം, എൻ്റെ ആരോഗ്യം നിലനിർത്തണം എന്ന് സ്വയം ഒരു തോന്നലിൻ്റെ പേരിൽ നമ്മൾ ഈ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ, ഈ ഒരു കാര്യം എന്നല്ല എന്തൊരു കാര്യമാണെങ്കിലും നമുക്ക് വേണം എന്ന ഒരു വിശ്വാസത്തോടു കൂടിയിട്ട്, എന്ന ഉറച്ചൊരു ചിന്തയോട് കൂടിയിട്ട് എന്തൊരു കാര്യം നമ്മൾ ചെയ്യാൻ തുടങ്ങിയാലും അത് മറ്റെന്തിനേക്കാളും പവർഫുൾ ആയിരിക്കും. നമ്മുടെ ഡിസിഷൻസ് പവർഫുൾ ആയിരിക്കും. നമ്മൾക്ക് ആ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള ഊർജം വളരെ വലുതായിരിക്കും. അതുകൊണ്ട് എൻ്റെ കൂട്ടുകാർ ആദ്യം തന്നെ മനസ്സിൽ വിചാരിക്കുക, ഇത് എനിക്ക് വേണ്ടിയാണ്, നമ്മൾ ഓരോരുത്തർക്കും വേണ്ടിയാണ്, നമുക്ക് സ്വയം ഫീൽ ചെയ്യേണ്ടതാണ്. എനിക്ക് എൻ്റെ ബോഡി വെയിറ്റ് കൺട്രോൾ ചെയ്യണം, എൻ്റെ ഫുഡ് കൺട്രോൾ ചെയ്യണം. അത് ഒരു ബാഹ്യ സൗന്ദര്യത്തിന് വേണ്ടിയിട്ടല്ല, ഇത് എൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ആദ്യം മനസ്സിൽ ഉറപ്പിക്കേണ്ട കാര്യം. പിന്നെ എങ്ങനെ ഡയറ്റ് ചെയ്യാം? നമുക്കറിയാം, പട്ടിണി കിടന്നാൽ ഒരു മനുഷ്യൻ പെട്ടെന്ന് മെലിഞ്ഞു പോകും. ഒരു ഭക്ഷണമോ വെള്ളമോ കഴിക്കാതെ കിടന്നാൽ, നമ്മൾ ചില രോഗികളെ കണ്ടിട്ടില്ലേ, ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ആളുകൾ പെട്ടെന്ന് ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് ഓരോ വെയിറ്റ് ലോസ് ചെയ്ത് വളരെ പെൻസിൽ പോലെയാവും. പക്ഷെ അതൊരിക്കലും ആരോഗ്യമുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ശാസ്ത്രീയമായൊരു മാർഗമേ അല്ല പട്ടിണി കിടന്നുകൊണ്ട് വണ്ണം കുറയ്ക്കുക എന്നുള്ളത്. നമ്മൾ ഫാസ്റ്റിംഗ് ഒക്കെ ചെയ്യുന്നുണ്ട് പല ആചാരങ്ങളുടെയും മറ്റും ഭാഗമായിട്ട്. പക്ഷെ പട്ടിണി കിടന്നുള്ള വെയിറ്റ് ലോസ് അല്ലെങ്കിൽ വണ്ണം കുറയ്ക്കൽ എന്ന് പറഞ്ഞാൽ അതൊരിക്കലും ശാസ്ത്രീയമായിട്ടുള്ള ഒന്നല്ല. അപ്പോൾ നമുക്കതിൻ്റെ മറ്റ് മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പലതരത്തിലുള്ള ഡയറ്റ് പ്ലാനുകൾ അവൈലബിൾ ആണ് ഇന്ന്. നമ്മൾ നെറ്റിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, നൂറുകണക്കിനുള്ള മെത്തേഡ്സ് ആണുള്ളത് വെയിറ്റ് ലോസിന്. അപ്പോൾ നമ്മൾ ഡയറ്റ് ചെയ്യുമ്പം എപ്പോഴും അതിനോട് ചേർത്ത് വെക്കേണ്ട ഒരു കാര്യമാണ് എന്ത്? വർക്കൗട്ട്സ്, അതായത് എക്സസൈസ്. നമ്മൾ സ്ഥിരം ജോലിയുടെ ഭാഗമായിട്ടോ വീട്ടുകാര്യങ്ങളുടെ ഭാഗമായിട്ടൊക്കെ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കും. പലതരത്തിലുള്ള വ്യായാമങ്ങൾ നമുക്ക് ലഭിക്കുന്നുണ്ട് വീട്ടു ജോലികൾ ചെയ്യുമ്പോഴൊക്കെ. പക്ഷേ ഒരു എക്സസൈസ് എന്ന് പറഞ്ഞാൽ മോർ ദാൻ that, നമ്മൾ സ്ഥിരമായിട്ട് ചെയ്തു വരുന്ന പ്രവൃത്തികളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ ശരീരത്തിലെ അനാവശ്യമായിട്ടുള്ള കൊഴുപ്പിനെ അലിയിപ്പിച്ച് കളയാൻ അല്ലെങ്കിൽ യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ശരീരത്തിന് കൊടുക്കുന്ന എക്സ്ട്രാ ഒരു എഫേർട്ടാണ് എക്സസൈസ് എന്ന് പറഞ്ഞാൽ. അത് നമ്മളുടെ മസിൽസിനെ ടോൺ ചെയ്യുന്നു, നമ്മളുടെ ഡെപ്പോസിറ്റഡ് ആയിട്ടുള്ള അനാവശ്യമായിട്ടുള്ള ഫാറ്റിനെല്ലാം ബേൺ ചെയ്യുന്നു. അപ്പം തീർച്ചയായിട്ടും ഡയറ്റ് ചെയ്യുന്നതിന് മുമ്പേ നമ്മളെ മനസ്സിൽ ഉറപ്പിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതോടൊപ്പം തന്നെ നമ്മളൊരു എക്സസൈസ് പ്ലാനും കൂടെ കൊണ്ടുപോകുന്നു. എക്സസൈസ് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും പെട്ടെന്നൊരു ടെൻഷൻ ആവണ്ട, കാരണം നമ്മുടെ മനസ്സിൽ എപ്പോഴും എക്സസൈസ് ജിമ്മിലൊക്കെ പോയി ഭയങ്കര വെയിറ്റൊക്കെ എടുത്ത് ഒരുപാട് ഓടി ചാടിയിട്ടുള്ള എക്സസൈസുകളാണ്. പക്ഷെ നമ്മളതൊന്നുമല്ല ഇവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. നമ്മൾ വളരെ മിതമായ രീതിയിൽ, വളരെ ചെറിയ രീതിയിൽ എന്നാൽ ശരീരത്തിനൊരു എക്സ്ട്രാ ആയാസം ലഭിക്കുന്ന പോലുള്ള ചെറിയ ചെറിയ എക്സസൈസുകളാണ് ചെയ്യാൻ പോകുന്നത്. അതിൽ എന്തൊക്കെ ഉൾപ്പെടുന്ന വെച്ചാൽ കാർഡിയോ ആയിട്ടുള്ള എക്സസൈസുകൾ അതെന്തൊക്കെയാണെന്നുള്ളത് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം. പിന്നെ എല്ലാവർക്കും ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യം നടക്കുക എന്നുള്ളതാണ്. സൈക്ലിംഗ് ചെയ്യാൻ പറ്റുന്നവർക്ക് അത് ചെയ്യാം, യോഗ ചെയ്യാൻ പറ്റുന്നവർക്ക് അത് ചെയ്യാം, സൂര്യ നമസ്കാരം പോലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നവർക്ക് അതും ചെയ്യാം. എന്തായാലും ചെറിയ രീതിയിൽ നമ്മുടെ ശരീരത്തിനൊരു എഫേർട്ടും കൂടെ നമ്മൾ കൊടുക്കുകയാണ്. ഇനി അതോടൊപ്പം തന്നെയാണ് നമ്മൾ ഡയറ്റ് പ്ലാൻ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നമ്മളിപ്പോൾ ഒരു 7 ഡേ ഡയറ്റ് പ്ലാനാണ് വിചാരിച്ചിട്ടുള്ളത്. ഞാൻ നിങ്ങളോട് ഒരിക്കലും നിർബന്ധിക്കുന്നതല്ല ഈ ഡയറ്റ് പ്ലാനിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് എൻ്റെ ഒപ്പം ജോയിൻ ചെയ്യാം. ഞാനൊരു ഡയറ്റീഷ്യനോ ന്യൂട്രീഷൻ ക്വാളിഫിക്കേഷനുള്ള ഒരാളോ അല്ല. പക്ഷേ എൻ്റെ സ്വന്തം എക്സ്പീരിയൻസ് നിന്നും നമ്മൾ പഠിച്ചതിൽ നിന്നും എല്ലാം നമ്മൾ വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതുമായ കാര്യങ്ങളിൽ നിന്ന് എനിക്ക് ശരി അല്ലെങ്കിൽ എനിക്ക് എഫക്റ്റീവാണ് എന്ന് തോന്നുന്ന ചില കാര്യങ്ങളാണ് ഞാൻ ഫോളോ ചെയ്യുന്നത്. ഡയറ്റിൽ ഒരിക്കലും നമ്മൾ ഭക്ഷണങ്ങൾ അവോയ്ഡ് ചെയ്യുന്നില്ല. പലതരത്തിലുള്ള ഭക്ഷണങ്ങൾ പല സോഴ്സിൽ നിന്നുള്ള ഭക്ഷണത്തെ ഉൾപ്പെടുത്തുന്നുണ്ട്. പക്ഷെ അതിനൊരു കൃത്യതയും ഒരു മിതത്വവും കൊണ്ടുപോയിട്ടാണ് നമ്മൾ ഈ ഡയറ്റ് പ്ലാനിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനി പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഡയബറ്റിക് ആയിട്ടുള്ളവർ, പ്രഗ്നൻ്റ് ആയിട്ടുള്ളവർ, മറ്റെന്തെങ്കിലും പ്രത്യേക അസുഖങ്ങൾക്ക് മരുന്ന് കഴിക്കുന്നവർ, പ്രത്യേക ഫിസിക്കൽ കണ്ടീഷൻസ് ഉള്ളവരൊക്കെ നിങ്ങളുടെ ഡോക്ടേഴ്സിനോടോ അല്ലെങ്കിൽ ആരോടെങ്കിലും സജഷൻ ചോദിച്ചതിന് ശേഷം മാത്രം നമ്മളുടെ ഈ ഡയറ്റ് പ്ലാൻ ഫോളോ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇത് റിസ്കി ആണെന്ന് ഞാൻ പറയില്ല, പക്ഷേ സ്ഥിരമായിട്ടുള്ള നമ്മുടെ ലൈഫ് സ്റ്റൈലിൽ നിന്ന് ചേഞ്ച് ചെയ്യുന്ന എന്തൊരു കാര്യവും കുറച്ച് നമ്മൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് തന്നെയാണ്. നമ്മളുടെ ആ ഒരു റിഥം നഷ്ടപ്പെടുകയാണ്. അതുകൊണ്ട് കുറച്ച് റിസ്കി എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പോൾ അതുകൊണ്ട് ഇത്തരം മെഡിക്കൽ കണ്ടീഷൻസ് ഉള്ളവർ ദയവ് ചെയ്ത് അതിന് കൃത്യമായിട്ടുള്ള ഒരു സജഷൻ കൃത്യമായ ഇടങ്ങളിൽ നിന്ന് എടുത്തതിന് ശേഷം മാത്രം ഇത്തരം diet plan and exercise workouts plan follow ചെയ്താൽ മതിയായിരിക്കും. ഇനി നമ്മൾ എന്തൊക്കെയാണ് ഈ ഡയറ്റ് പ്ലാനിൽ ചെയ്യാൻ പോകുന്നത്? 7 ദിവസത്തെ ഡയറ്റ് പ്ലാനാണ്. ഈ 7 ദിവസവും എന്തൊക്കെയാണ്, ഏത് തരത്തിലുള്ള ഫുഡാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യേണ്ടതെന്നുള്ള ഒരു പ്ലാൻ നമുക്കുണ്ട്. ഞാൻ ആദ്യത്തെ 2 ദിവസത്തെ പ്ലാനിങ് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഫസ്റ്റ് ഡേ നമ്മൾ ഫ്രൂട്ട്സ് മാത്രമാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ ഷുഗർ കണ്ടന്റ് കുറവുള്ള ഫ്രൂട്ട്സ്. നമുക്കതിൽ എന്തൊക്കെ ഉൾപ്പെടുത്താമെന്ന് വെച്ചാൽ, ഇപ്പോൾ സീസൺ തണ്ണിമത്തൻ്റെ സീസണാണ്. ധാരാളമായിട്ട് തണ്ണിമത്തൻ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാം, ഓറഞ്ച് ഇൻക്ലൂഡ് ചെയ്യാം, ആപ്പിൾ ഇൻക്ലൂഡ് ചെയ്യാം. നമ്മൾ ഒരുപാട് ഉപയോഗിക്കരുതാത്ത ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ ഏത്തപ്പഴം, അതുപോലെ ചക്ക, ഇതുപോലുള്ള ഒരുപാട് മധുരമുള്ള പഴങ്ങൾ പരമാവധി ഒഴിവാക്കുക. ധാരാളം വെള്ളം കുടിക്കുക. ആദ്യത്തെ ദിവസം ചുരുങ്ങിയത് ഒരു 12-13 ഗ്ലാസ് വെള്ളമെങ്കിലും പലപ്പോഴായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. മാത്രമല്ല, നമ്മൾ സാധാരണ കേരളീയമായിട്ടുള്ള രീതിയിൽ നമ്മൾ 3 നേരം ഭക്ഷണം, ഇടനേരത്തെ എന്തെങ്കിലും സ്നാക്സ്, ഇതാണ് നമ്മളുടെ ഒരു ജീവിതശൈലി എന്ന് വെച്ചാൽ. അപ്പോൾ 3 നേരത്തെ ഭക്ഷണം എന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് ചോറായിരിക്കും എല്ലാവരും പ്രിഫർ ചെയ്യുക. അല്ലെങ്കിൽ അരിയുണ്ട്, അരിപ്പൊടി കൊണ്ടോ ഒക്കെ ഉള്ള എന്തെങ്കിലും ഭക്ഷണങ്ങളൊക്കെ ആയിരിക്കും നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതലുള്ളത്. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ ശരീരത്തിന് വണ്ണം വെപ്പിക്കുന്നതിൽ ഏറ്റവും പ്രധാന പങ്കുള്ളത് കാർബോഹൈഡ്രേറ്റ്സിനാണ്. മധുരവും അന്നജവും ഈ രണ്ടും അടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഷുഗർ ആസ് സച്ച് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ചായയിലോ ജ്യൂസിലോ മധുര പലഹാരങ്ങളിലൊക്കെ ആയിട്ട് ആഡഡ് ഷുഗേഴ്സ് നമ്മൾ ധാരാളം ഉപയോഗിക്കുന്നുണ്ട്. അതുകൂടാതെ അന്നജം അടങ്ങിയിട്ടുള്ള, സ്റ്റാർച്ച് അടങ്ങിയിട്ടുള്ള അരി ഭക്ഷണം, അതുപോലുള്ള ഭക്ഷണങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ നമ്മളെ ശരീരത്തിന് തടി വെപ്പിക്കാൻ കാരണക്കാരാവുന്നുണ്ട്. അപ്പോൾ പരമാവധി എന്നല്ല, ശരിക്കും 7 ദിവസം മാത്രമാണ് നമ്മൾ ഈ ചലഞ്ച് എടുക്കുന്നത്. അതുകൊണ്ട് ഈ 7 ദിവസവും കൃത്യമായിട്ട് അരി ഭക്ഷണത്തിനൊന്ന് മാറ്റി നിർത്താൻ ആദ്യമേ ഒന്ന് തയ്യാറെടുത്തിരിക്കുക എല്ലാവരും. അതുപോലെ തന്നെ മധുരത്തിനെ, ആഡഡ് ഷുഗറിനെ, നമ്മൾ കഴിക്കുന്ന നാച്ചുറൽ ഫുഡിൽ നാച്ചുറൽ ഷുഗർ ഉണ്ടെങ്കിൽ ഓക്കെ, നോ പ്രോബ്ലം. പക്ഷെ ആഡഡ് ഷുഗർ ഇട്ടിട്ട് ഇപ്പോൾ തണ്ണിമത്തൻ കഴിക്കുകയാണെങ്കിൽ അതിനകത്ത് 2 സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് അതിനെ രുചികരമാക്കി കഴിക്കാന്നുള്ള ആ ഒരു സംഭവം എല്ലാവരും മനസ്സിൽ നിന്ന് മാറ്റി വെച്ചേക്കുക. ഫ്രൂട്ട്സ് നാച്ചുറലായിട്ടാണ് നമ്മൾ കഴിക്കുകയാണ്. അതും പരമാവധി ജ്യൂസ് ഒന്നും ആക്കാതെ ചവച്ച് കടിച്ച് ചവച്ച് അതിൻ്റെ ഫൈബേഴ്സ് ഉൾപ്പെടെ അതിൻ്റെ ഗുണം നമുക്ക് കിട്ടുന്നത് പോലെ കഴിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഒന്നാമത്തെ ദിവസം ഫ്രൂട്ട് ചലഞ്ചാണ്. ഫ്രൂട്ട്സ് മാത്രമാണ് നമ്മൾ കഴിക്കുന്നത്. ഫ്രൂട്ട്സും വെള്ളവും മാത്രമായിരിക്കും നമ്മുടെ ഭക്ഷണം. ഇനി രണ്ടാമത്തെ ദിവസത്തെ പ്ലാൻ പറയാം. ഞാനിത് 1-2 ദിവസങ്ങളായിട്ട് പറയുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് അതിനാവശ്യമുള്ള സാധനങ്ങൾ ശേഖരിച്ച് വെക്കാൻ വേണ്ടിയിട്ടാണ്. നാളെ രാവിലെ എഴുന്നേറ്റ് അയ്യോ തണ്ണിമത്തൻ ഇല്ലല്ലോ, ഓറഞ്ച് ഇല്ലല്ലോ എന്ന് ടെൻഷനാവുകയും നാളെ നമ്മുടെ ഡയറ്റ് അതിൽ ജോയിൻ ചെയ്യാൻ പറ്റാതിരിക്കുകയും ചെയ്യരുത് ആർക്കും. അതിന് വേണ്ടിയാണ് മുൻകൂട്ടി നമ്മുടെ പ്ലാൻ പറയുന്നത്.
സെക്കൻഡ് ഡേ എന്ന് പറഞ്ഞാൽ വെജിറ്റബിൾ ചാലഞ്ചാണ്. അന്ന് നമ്മൾ വെജിറ്റബിൾസ് മാത്രമേ ഉപയോഗിക്കുള്ളൂ. വെജിറ്റബിൾസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വാട്ടർ കണ്ടന്റ് ഉള്ളതും കലോറി കുറവുള്ളതുമായിട്ടുള്ള കുക്കുംബർ പോലുള്ള വെജിറ്റബിൾസ് ആണ് നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. തക്കാളി ഒഴിവാക്കുകയായിരിക്കും നല്ലത്. കുക്കുംബർ, ക്യാരറ്റ്, കാബേജ് ലീവ്സ്, അങ്ങനെയുള്ള എന്താ പറയുക, ഗ്രീൻ ലീഫി വെജിറ്റബിൾസും വാട്ടറി വെജിറ്റബിൾസും ആണ് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുക. പരമാവധി മീൽസിൽ അത് യൂസ് ചെയ്യാം. വേണമെങ്കിൽ ചെറുതായിട്ട് ഉപ്പ് യൂസ് ചെയ്യാം. ഉപ്പ് ഉപയോഗിക്കുമ്പോൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, നോർമൽ സോൾട്ട് അല്ല നമ്മൾ പ്രിഫർ ചെയ്യുന്നത്. ഇന്ദുപ്പ് എന്ന് പറയുന്ന ഉപ്പാണ്. അത് ആയുർവേദത്തിലൊക്കെ ഔഷധമായിട്ട് ഉപയോഗിക്കുന്ന ഉപ്പാണ്. ഉപ്പിൻ്റെ രുചി അതുപോലൊക്കെ തന്നെയായിരിക്കും, പക്ഷെ അത് മെഡിസിനൽ വാല്യൂ ഉള്ളതാണ്. നമ്മുടെ ശരീരത്തിലെ ഫാറ്റ് ബേൺ ചെയ്യിപ്പിക്കാനും ഡീടോക്സിഫൈ ചെയ്യാനൊക്കെ കഴിവുള്ള സോൾട്ടാണ് ഇന്ദുപ്പ്. അതുകൊണ്ട് ഇന്ദുപ്പ് ഒരല്പം അധികം നിങ്ങൾ വാങ്ങി വെച്ചേക്കൂ. നമ്മുടെ ഈ ചലഞ്ച് കഴിഞ്ഞാലും ഭക്ഷണ സാധനങ്ങൾ ഇനിയും നിങ്ങൾക്കത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമ്മൾ ഈ 7 ദിവസം കൊണ്ട് വെയിറ്റ് ലോസ് എന്ന് പറഞ്ഞാൽ 10 കിലോ 15 കിലോ വെയിറ്റ് ഒന്നും നമ്മൾ ഒരിക്കലും കുറയാൻ പോകുന്നില്ല. അത്തരത്തിലൊരു മാന്ത്രികമായിട്ടുള്ള ഒരു ഓഫറൊന്നും ഞാൻ നിങ്ങൾക്ക് ഒരിക്കലും തരുന്നില്ല. മാക്സിമം നമ്മൾ ഒരു 3 കിലോ വെയിറ്റ് ലോസ് വരെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി ഓരോരുത്തരുടെയും ബോഡി സ്ട്രക്ചറും ബോഡി നേച്ചറും അനുസരിച്ച് മാത്രമല്ല, നമ്മൾ ഓരോരുത്തരും പലതരത്തിലുള്ള വ്യായാമ രീതികൾ, നമ്മൾ ചെയ്യുന്നതിൻ്റെ വേഗം, സമയം, ഇതെല്ലാം വ്യത്യാസപ്പെട്ടിരിക്കും. അതുകൊണ്ട് ഒരാൾ 3 കിലോ കുറയുമ്പോൾ ഒരാൾ 3 കിലോ തന്നെ കുറയണമെന്ന് നിർബന്ധമൊന്നുമില്ല. 3 കിലോ എന്നുള്ളത് നമ്മളൊരു എക്സ്പെക്റ്റേഷൻ മാത്രമാണ്. ഇതിൽ പ്രതികൂലമായി ബാധിക്കാവുന്ന പല കാര്യങ്ങളുണ്ട്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ പരമാവധി 7 ദിവസത്തെ കാര്യമുള്ളൂ. നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ടൊരു തീരുമാനം എടുക്കുക. എന്ത് തടസ്സം വന്നാലും ഞാനതിനെ മുന്നോട്ട് കൊണ്ടുപോയിരിക്കും. എന്ത് എന്താ പറയുക പ്രൊവോക്കേഷൻ വന്നാലും, മുമ്പിൽ മധുരപലഹാരങ്ങൾ ഇരുന്നാലും, വലിയ സദ്യ ഇരുന്നാലും, എന്താ പറയുക, എന്ത് പ്രലോഭനം ഉണ്ടായാലും അതിൽ നിന്ന് വ്യതിചലിക്കില്ല എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിലേക്ക് നമ്മൾ വരിക. പരമാവധി കൂട്ടുകാരെയൊക്കെ ചേർക്കാം, ആരെയും നിർബന്ധിക്കേണ്ട. കാരണം ഡയറ്റാണ്, എന്തൊക്കെ പറഞ്ഞാലും കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്കതൊന്ന് ഫോളോ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അതുപോലെ വേറൊരു കാര്യം, ഈ ഡയറ്റ് പ്ലാനിനിടയിൽ ആർക്കെങ്കിലും എന്തെങ്കിലും അസ്വസ്ഥത വരികയാണെങ്കിൽ നിങ്ങൾ പതുക്കെ അത് ഡിസ്കണ്ടിന്യൂ ചെയ്യണം. കാരണം അസ്വസ്ഥത എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കുറച്ച് വിശപ്പിൻ്റെ അല്ലെങ്കിൽ ഒരു അതുകൊണ്ടുള്ള ക്ഷീണോ തളർച്ചയൊക്കെ തോന്നിയെങ്കിലും അതുകൊണ്ടാരും പിന്മാറേണ്ടതില്ല. പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു മെഡിക്കൽ കണ്ടീഷൻ ഫീൽ ചെയ്യുകയാണെങ്കിൽ, നമുക്ക് പതിയെ അതിൽ നിന്ന് വിഡ്രോ ചെയ്യായിരിക്കും നല്ലത്. കാരണം കുറച്ച് ഹാർഡായിട്ടുള്ള ഒരു പ്രാക്ടീസ് ആയതുകൊണ്ട് അപ്പം അതും ശ്രദ്ധിക്കുക. പിന്നെ പറയേണ്ട ഒരു കാര്യം, വെള്ളം കുടിക്കുന്ന കാര്യത്തിൽ യാതൊരു ഉപേക്ഷയും വിചാരിക്കരുത്. ആദ്യത്തെ ദിവസം 12-13 ഗ്ലാസ് വെള്ളമാണെങ്കിൽ രണ്ടാമത്തെ ദിവസം അത് 14-15 ഗ്ലാസ് ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ ശ്രമിക്കണം.
5ഓ 6ഓ 7ഓ തവണ 20 തവണ വരെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഈ ആദ്യത്തെ ദിവസം ഫ്രൂട്ട്സ് ആയിട്ടും രണ്ടാമത്തെ ദിവസം വെജിറ്റബിൾസ് ആയിട്ടും കഴിക്കാം. അപ്പം നമ്മൾ നാളെ നമ്മുടെ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യാണ്. രാവിലെ തന്നെ എക്സസൈസ് ചെയ്യാൻ, വർക്കൗട്ട് ചെയ്യാൻ ഏറ്റവും നല്ല സമയം രാവിലെയാണ്. രാവിലെ ഒരു 6 മണിക്കെങ്കിലും ഒരു അരമണിക്കൂർ, 20 മിനിറ്റ് മുതൽ അരമണിക്കൂർ വരെ ചെറുതായിട്ട് ഉള്ള എക്സസൈസ് ആണെങ്കിലും നടത്താണെങ്കിലും ഒന്ന് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യുക. പിന്നെ നടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെല്ലാ കഥകളും പറഞ്ഞ് ലാലലാ പാടിയിട്ടല്ല നടക്കേണ്ടത്. നടക്കുകയാണെങ്കിൽ, എക്സസൈസിന് വേണ്ടി നടക്കുകയാണെങ്കിൽ അതിനൊരു രീതിയുണ്ട്. നമ്മൾ നടത്തം തുടങ്ങുന്ന സമയത്ത് സ്ലോയിലും, നമ്മൾ 10 മിനിറ്റാണ് 20 മിനിറ്റാണ് നമ്മൾ നടക്കുന്നതെങ്കിൽ അതിൽ 10-ാമത്തെ മിനിറ്റ് എത്തുമ്പോഴത്തേക്കും നടപ്പിൻ്റെ മാക്സിമം സ്പീഡിലും പിന്നീട് അവിടുന്ന് ഗ്രാജുവലായിട്ട് കുറച്ചും കൊണ്ടുവരുന്ന രീതിയിൽ നമ്മളൊരു ഒരു ഗ്രാഫ് പോലെയാണ് ശരിക്കും നടക്കേണ്ടത്. സ്ലോയിൽ തുടങ്ങി ഏറ്റവും മാക്സിമത്തിലെത്തി വീണ്ടും സ്ലോയിലെത്തുന്ന ആ ഒരു രീതിയിൽ വേണം നിങ്ങൾ നടക്കാനായിട്ട്. കൂടുതൽ നമ്മുടെ ശരീരത്തിൽ നിന്ന് ഫാറ്റ് ബേൺ ചെയ്ത് പോകാനും ബോഡി ഫിറ്റ്നസ് ലഭിക്കാനും വേണ്ടി ആ രീതിയിലുള്ള നടത്താണ് ഏറ്റവും ഹെൽപ്പ് ചെയ്യുക. പിന്നെ ചെറിയ ചെറിയ എക്സസൈസ്, നാളെ അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഇടാം. അപ്പോൾ എല്ലാവരും ബി പ്രിപ്പയർഡ്. നിങ്ങളുടെ എല്ലാ മെറ്റീരിയൽസും, മെറ്റീരിയൽസ് ഇൻ the sense വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഇന്ന് തന്നെ കളക്ട് ചെയ്തേക്കുക. നമുക്കിത് തുടങ്ങാം. പിന്നെ അതിനു മുമ്പ് വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, എല്ലാവരും നിങ്ങളുടെ ഇനീഷ്യൽ വെയിറ്റ്, അതായത് ഇന്ന് അല്ലെങ്കിൽ നാളെ അതിരാവിലെ എക്സസൈസ് തുടങ്ങുന്നതിന് മുമ്പുള്ള നിങ്ങളുടെ ഇനീഷ്യൽ വെയിറ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. 7 ദിവസങ്ങൾക്ക് ശേഷം നമുക്കതൊന്ന് കമ്പയർ ചെയ്യാനുള്ളതാണ്. എല്ലാവരും പോസിറ്റീവായിട്ടിരിക്കുക, ആരും മനസ്സ് മടുക്കേണ്ടതില്ല. ഓ ഇതൊക്കെ എത്ര കണ്ടതാണെന്നുള്ളൊരു മൈൻഡോടുകൂടി ഇരിക്കേണ്ട. നമ്മൾ തന്നെയാണ് നമ്മളുടെ കാര്യങ്ങളൊക്കെ ഡിസൈഡ് ചെയ്യുന്നത്. നമ്മൾ ഇൻ the sense നമ്മുടെ മനസ്സ്. എപ്പോൾ നമ്മുടെ മനസ്സ് പറയുന്നു എനിക്കിത് ആവശ്യമുണ്ട് എന്ന്, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടന്നോളും. നമ്മൾ തന്നെയാണ് നമ്മളുടെ നേതാവ്, നമ്മൾ തന്നെയാണ് നമ്മുടെ രാജാവ്. സോ എല്ലാവർക്കും ഒരിക്കൽ കൂടെ ബെസ്റ്റ് വിഷസ്. നാളെ നമ്മൾ ഉഷാറായിട്ട് സ്റ്റാർട്ട് ചെയ്യും. ഇത് ഈസ്റ്റർ ആണ്. എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ. ഒരു സന്തുഷ്ടമായ പുതിയ വെളിച്ചമുള്ള ഒരു ജീവിതത്തിലേക്കാവട്ടെ നമ്മളുടെ ഈ ചാലഞ്ച്. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി. Thank you.